50ന്റെ നിറവിൽ ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ. പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരൊപ്പിയെടുക്കാൻ സദാ സന്നദ്ധരായി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പറ്റം മനുഷ്യജീവികളുണ്ട് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിൽ. ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ 1.5 വർഷം പിന്നിടുമ്പോൾ ഒന്നിൽ നിന്നും തുടങ്ങി 50 ശ്രമദാനങ്ങളുടെ നിറവിലെത്തി നിൽക്കുകയാണ്. 40ഓളം വരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ പ്രവർത്തകർ 50-ാമത്തെ വീടിനും സൗജന്യമായി തറപ്പണി നിർവഹിച്ചുകൊണ്ട് സമൂഹത്തോടുള്ള അവരുടെ പ്രതിബദ്ധത തെളിയിച്ചിരിക്കുകയാണ്.
ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. സന്നദ്ധ ചാരിറ്റി നിർമ്മാണ പ്രവർത്തന പാവം ജനതയ്ക്ക് തണലായി. ജാതി മതവും വർണ്ണവും ദേശമില്ല സാന്ത്വന പാതയിലൊന്നാണ് നമ്മൾ.
മലപ്പുറം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഒരു പറ്റം സുമനസ്സുകൾ അവരവരുടെ ഒരു ദിവസത്തെ ജോലി മുഴുവൻ ഒഴിവാക്കി പാവപ്പെട്ടവന്റെ കൂടെ അവരുടെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിനായി തറപ്പണി പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുത്തു കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഈ നല്ലവരായ മനുഷ്യസ്നേഹികൾ. കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് ഭക്ഷ്യക്കിറ്റുകൾ, പഠനോപകരണങ്ങൾ, മെഡിക്കൽ കിറ്റുകൾ, വിവാഹ ആവശ്യത്തിന് സഹായം തുടങ്ങി ചെറുതും വലുതുമായ ഒരുപാട് വലിയ നന്മകൾ ചെയ്യാൻ ഒന്നാണ് നമ്മൾ ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നന്മ നിറഞ്ഞ ഈ മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയുടെ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ കാടാമ്പുഴയാണ്. ഗിരീഷ് സെക്രട്ടറിയും ഹൈദർ കുഞ്ഞാപ്പു, താനൂർ കുഞ്ഞുട്ടി, സജീവൻ, മുത്തു തുടങ്ങിയവർ ഭാരവാഹികളുമാണ്. ഒരേ മനസ്സോടുകൂടി ഒത്തൊരുമയോടുകൂടി പ്രവർത്തന രംഗത്ത് പലർക്കും മാതൃക കാണിച്ചു മുന്നേറുന്ന ഒന്നാണ് നമ്മൾ ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. Vipin Puthoorath, news desk, Pulse Media.